Upanayana ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
നാളത്തെ ശുഭമുഹൂർത്തവും ഏതൊക്കെ നാളുകാർക്ക് അനുകൂലപ്രദമല്ല എന്നുമാണ് പറയുന്നത്. അത് പറയുന്നതിന് മുമ്പ് ഈ ചാനലിലെ വ്യാഴമാറ്റത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. മെയ് മാസം പതിനാലാം തീയതി വ്യാഴം ഇപ്പോൾ ശുക്രൻ്റെ സ്വക്ഷേത്രത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്, ഇടവം രാശിയിൽ. അവിടെ ചന്ദ്രൻ ഉച്ചരാശിയുമാണ്. ആ ഇടവം രാശിയിൽ നിന്ന് ബുധൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന മിഥുനം രാശിയിലേക്ക് എത്തപ്പെടുന്നു. അപ്രകാരം ഉണ്ടാകുന്ന വ്യാഴമാറ്റത്തിൻ്റെ ഫലമായിട്ട് ഓരോ നാളുകാർക്കും എപ്രകാരമാണ് ഈ വ്യാഴമാറ്റം അവരുടെ ജീവിതത്തിൽ അനുകൂലതയും പ്രതികൂലതയും ഉണ്ടാക്കുന്നത് എന്ന് വ്യക്തമായി ഈ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്, കാണണം. അതുപോലെ വിഷുഫലം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളെ നാളത്തെ ശുഭമുഹൂർത്തവും ഏതൊക്കെ നാളുകാർക്ക് അനുകൂലപ്രദമല്ല എന്നുമാണ് പറയുന്നത്. ആറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കുജവാരമാണ്, ചൊവ്വാഴ്ച ദിവസമാണ്. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മേടമാസം, അതായത് വൈശാഖ മാസം ഇരുപത്തിമൂന്നാം തീയതിയാണ് മകം നക്ഷത്രമാണ്. ഇരുപത്തിനാല് നാഴിക പതിനേഴ് വിനാഴിക മകം നക്ഷത്രമുണ്ട്. ഒൻപതാമത്തെ തിഥിയായിരിക്കുന്ന നവമി തിഥിയ, നവമി തിഥിയിലാണ് ശ്രീരാമ ശ്രീരാമ ഭഗവാൻ ജനിച്ചത്. ആറ് നാഴിക പതിനാല് വിനാഴികയാണ് നവമി തിഥിയുള്ളത്. ഗുളികൻ ചൊവ്വാഴ്ചയായതുകൊണ്ട് ഉഗ്രമൂർത്തികളായ ദേവിക്കും അതോടൊപ്പം തന്നെ സുബ്രഹ്മണ്യസ്വാമിക്കുമൊക്കെ പ്രാധാന്യമുണ്ട്. ഗുളികൻ പകല് സൂര്യൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന ആദിത്യൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന ചിങ്ങം രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. രാത്രിയിൽ ചൊവ്വയുടെ സ്വക്ഷേത്രമായിരിക്കുന്ന വൃശ്ചികം രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. സൂര്യോദയം ആറു മണി ഒൻപത് മിനിറ്റിനും സൂര്യാസ്തമനം ആറു മണി ഇരുപത്തി ഒൻപത് മിനിറ്റിനുമാണ്. രാഹുഗ്രസ സമയം മൂന്ന് മണി മുതൽ നാല് മുപ്പത് വരെയുള്ള ഒന്നര മണിക്കൂറും ഗുളികഗ്രസ സമയം പന്ത്രണ്ട് മണി മുതൽ ഒന്ന് മുപ്പത് വരെയുള്ള ഒന്നര മണിക്കൂറും യമകണ്ഠകാലം ഒൻപത് മണി മുതൽ പത്ത് മുപ്പത് വരെയുള്ള ഒന്നര മണിക്കൂറുമാണ്. നവമി ശ്രീരാമസ്വാമിക്ക് പ്രാധാന്യമെന്ന് ഞാൻ പറഞ്ഞു. രാമായണത്തിൽ എഴുതിയിട്ടുണ്ട്. ഉച്ചത്തിൽ പഞ്ചഗ്രഹം നിൽ രാമായണം ഭഗവ രാമായണം വായിക്കുന്നവർക്കറിയാം. അത് വർഷങ്ങൾ കൊണ്ട് രാമായണം വായിക്കുന്ന ആൾക്കാരുടെ അടുത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ട്. പത്ത് ഇരുപത് ശ്രീരാമൻ്റെ ഗ്രഹനില ഒന്ന് പറയാമോ എന്ന് ചോദിച്ചു. എന്നെ ചോദിച്ചാൽ തിരുമേനിക്കറിഞ്ഞൂടെ? ഞാൻ പറഞ്ഞു എനിക്കറിയുന്നത് പോട്ടെ, നിങ്ങളൊന്ന് പറ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഞാൻ സ ഭാഗവതം വായിക്കാൻ പോകും, രാമായണം വായിക്കാൻ പോകും, പിന്നെ സപ്താഹം സപ്താഹം മുമ്പൊന്നും വലിയ ഈ സപ്താഹം ഒന്നും വലുതായിട്ടില്ല. പിന്നെ എല്ലാ കാര്യങ്ങളും ഇടയ്ക്കൊരു സമയത്ത് നാല് കെട്ട്, ഞങ്ങൾക്കൊക്കെ എട്ട് കെട്ടും നാല് കെട്ടും എട്ട് കെട്ടൊക്കെ ഉണ്ടായിരുന്നു.
ഇടയ്ക്കൊരു സമയത്ത് നാലുകെട്ട് വലിയൊരു ബിസിനസ് സംരംഭമായിരുന്നു. അതിൻ്റെ കാലം മാറി അല്ലേ? നമ്മൾ വേണ്ട രീതിയിൽ കാര്യങ്ങൾ, ഞാനിത് പറയുന്നത് വാസ്തു സംബന്ധമായിട്ട് പലരും എന്നോട് ചോദിച്ചു. ഞാൻ ഇടയ്ക്ക് അത് ഈ നാലുകെട്ടെന്നൊക്കെ പറയുമ്പോൾ അതിന് അങ്കണം, തെക്കിനി, വടക്കിനി ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് നാളത്തെ ശുഭമുഹൂർത്തം ഏതൊക്കെയാണെന്നാ. ചൊവ്വാഴ്ചയായതുകൊണ്ട് ആദ്യത്തെ കാലഹോര കുജൻ്റെ ചൊവ്വയുടെ കാലഹോരയാ, ഭൂമിജൻ്റെ കാലഹോരയാ, അത് കഴിഞ്ഞാൽ സൂര്യൻ്റെ കാലഹോരയാ, അത് കഴിഞ്ഞാൽ ശുക്രൻ്റെ കാലഹോരയാ. അപ്പോൾ ശുഭമുഹൂർത്തം ചിന്തിക്കുമ്പോൾ അത് കഴിഞ്ഞാൽ ബുധൻ്റെ കാലഹോര. പത്ത് മണി മുപ്പത്തി അഞ്ച് മിനിറ്റിന് മേല് പത്ത് മണി നാൽപ്പത്തി ഒൻപത് മിനിറ്റിനകമുള്ള ബുധൻ്റെ കാലഹോരയും അതോടൊപ്പം മിഥുനം രാശി ശുഭമുഹൂർത്തവും ലഗ്നസമയവും അനുകൂലപ്രദമാണ്. മേടക്കു ചിങ്ങം രാശിയിൽ ചന്ദ്രൻ നിൽക്കെയുള്ള ആ ശുഭമുഹൂർത്തം അനുകൂലമാണ്. പിന്നെ ഒരു ശുഭമുഹൂർത്തമെന്ന് പറയുന്നത് പതിനൊന്ന് മണി ഇരുപത്തി ഒന്ന് മിനിറ്റിന് മേല് പതിനൊന്ന് മണി അൻപത്തി ഏഴ് മിനിറ്റിനകമുള്ള ശുഭമുഹൂർത്തം അനുകൂലപ്രദമാണ്. പിന്നെ ഒരു ശുഭമുഹൂർത്തം നാല് മണി മുപ്പത്തി അഞ്ച് മിനിറ്റിന് മേല് അഞ്ച് മണി രണ്ട് മിനിറ്റിനകമുള്ള ശുഭമുഹൂർത്തം അനുകൂലപ്രദമാണ്. ഇനി ഏതൊക്കെ നാളുകാർക്ക് അത്ര അനുകൂലമല്ല എന്ന് ചോദിച്ചാൽ, അപ്പോൾ ഞാൻ നേരത്തെ ചോ പറഞ്ഞപ്പോൾ ഈ രാമായണത്തിൻ്റെ കാര്യം പറഞ്ഞു. ശ്രീരാമൻ്റെ ഗ്രഹനില രാമായണത്തിൽ തന്നെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഉച്ചത്തിൽ പഞ്ചഗ്രഹം നിൽക്കുന്ന കാലത്തിങ്കൽ അച്യുതൻ അയോധ്യയിൽ കൗസല്യാത്മജനായി നക്ഷത്രം പുനർവസു നവമി അല്ലോ തിഥി നക്ഷത്രാധിപനോട് കൂടവേ ബൃഹസ്പതി പിന്നെയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇനി ഏതൊക്കെ നാളുകാർക്ക് അനുകൂലപ്രദമല്ല എന്ന് ചോദിച്ചാൽ ചിങ്ങക്കൂറിലെ മകംപൂര ഉത്രം, വൃശ്ചികക്കൂറിലെ വിശാഖം തൃക്കേട്ട, പൂരാടം, അവിട്ടം, പൂരിട്ടാതി, രേവതി, രോഹിണി, മകയിരം, പൂയം, ഉത്രം, ചോതി. ഈ നാളുകാർക്കൊക്കെ കാര്യതടസ്സങ്ങൾ, വരവിനേക്കാൾ കൂടുതൽ ചെലവ്, അലസത, അസ്ഥിസംബന്ധമായ അസുഖങ്ങൾ, നിസ്സാര കാര്യത്തിന് പേരുദോഷം, ഒരു കാര്യത്തിലും ശ്രദ്ധിക്കാൻ കഴിയാത്ത അവസ്ഥ, സ്ഥാപനങ്ങളിലൊക്കെ ആണെങ്കിൽ അറിയാതെ ഉണ്ടാകുന്ന ചില നഷ്ടങ്ങൾ, ലഭ്യമാകേണ്ട രീതിയിലുള്ള ആദായ നഷ്ടങ്ങൾ, മേലധികാരികളുടെ അപ്രീതി, പല രീതിയിലുള്ള വൈഷമ്യങ്ങൾ പറയുന്നു. പരിഹാരാർത്ഥം ഇവർ ഉഗ്രമൂർത്തികളായ ദേവീക്ഷേത്രത്തിലെ ഭദ്രകാളി, ചാമുണ്ടി, ചണ്ഡിക, രക്തേശ്വരി, കാളി, ഒന്നുമില്ലെങ്കിൽ ദുർഗാദേവി, ഇങ്ങനെ ഒക്കെയുള്ള ക്ഷേത്രങ്ങളിൽ നിവേദ്യം, കടുംപായസ നിവേദ്യം, പുഷ്പാഞ്ജലി, ഐകമത്യ സൂക്തം കണ്ട് പുഷ്പാഞ്ജലി, അതോടൊപ്പം ദുർഗാദേവിയുടെ ധ്യാനം ജപിക്കുക. ഓം ദും ദുർഗായീ നമ എന്ന് പറഞ്ഞിട്ട് ഓം ശങ്കാരിചാപ ശരഭിന്നകരാം ത്രിനേത്രാം ഇതരാം ശുകരയാം വിലസർക്കിരീടാം സിംഹസ്ഥിതാം സസുരസിദ്ധനതഞ്ച ദുർഗാം ദുർനിഭാം ദുരിതവർഗഹരം നമാമി, ഇങ്ങനെ പ്രാർത്ഥിക്കുക. മഹാഗണപതിക്ക് നിവേദ്യം നടത്തുക. ഭാഗ്യസൂക്തം കണ്ട് പുഷ്പാഞ്ജലി ചെയ്യുക. കറുകഹോമം നടത്തുക. അത് ലാജ ലാജഹോമത്തിങ്കൽ കറുകയും കൂടെ ഹോമിക്കുക, പേരുന്നാളും പറഞ്ഞ ലാജഹോമം, മലരുഹോമം. അതോടൊപ്പം മഹാവിഷ്ണുവിങ്കലോ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലോ പാൽപ്പായസ നിവേദ്യം, പായസ നിവേദ്യം, മൂലമന്ത്രം കണ്ട് പുഷ്പാഞ്ജലി, സഹസ്രനാമം കൊണ്ട് പുഷ്പാഞ്ജലി ഇവ ചെയ്യുക. ക്രിസ്ത്യൻ സഹോദരങ്ങളാണെങ്കിൽ തൊണ്ണൂറ്റി ഒന്നാമത്തെ സങ്കീർത്തനം, കർത്താവിൻ്റെ സംരക്ഷണം, അത്യുന്നതൻ്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തൻ്റെ തണൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ ദൈവം, ആ സങ്കീർത്തനം ചെല്ലുക. മുസ്ലിം സഹോദരങ്ങളാണെങ്കിൽ ലുഹർ, അസർ, മഗ്‌രിബ്, ഇശാഖ്, സുബഹി അഞ്ച് നിസ്കാരവേളയിലും ആദ്യത്തെ അധ്യാ ഖുറാനിലെ ആദ്യത്തെ അധ്യായമായ ഫാത്തിഹ ഓതുന്നത് അനുകൂലപ്രദമാണ്. ആകയാൽ മേൽക്കാവിലമ്മയും കീഴ്ക്കാവിലമ്മയും തേവാരമൂർത്തികളും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ ഓരോ കാര്യങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഇതാ പറയാനുള്ളത്.